അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രളയം തുടങ്ങിയ സന്ദർഭത്തിൽ ആരെയൊക്കെയാണ് കപ്പലിൽ കയറ്റി രക്ഷപ്പെടുത്തേണ്ടത് എന്ന് അള്ളാഹു നൂഹ് നബിക്ക് നിർദ്ദേശം നൽകിയതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. ബിസ്മി ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കപ്പലിൽ കയറാൻ നൂഹ് നബി വിശ്വാസികളോട് പറയുന്നു. അങ്ങനെ നൂഹ് നബിയും വിശ്വാസികളുമടങ്ങുന്ന കപ്പലിലുണ്ടായിരുന്നവരെ വഹിച്ചുകൊണ്ട് കപ്പൽ വെള്ളത്തിനു മുകളിൽ ശക്തമായി വീശിയ തിരമാലകളെ മുറിച്ചു കടന്നുകൊണ്ട് മുന്നോട്ടു പോയി. വെള്ളത്തിൽ മുങ്ങാൻ പോകുന്ന തൻ്റെ മകനോട് കപ്പലിൽ കയറി രക്ഷപ്പെടാൻ നൂഹ് നബി പറഞ്ഞു. ആ മകൻ ധിക്കാരികളുടെ കൂട്ടത്തിൽ പെട്ടവനായിരുന്നു. ഈ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് ആയത്തുകളിൽ പറയുന്നത്. വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹാ വമുർസാഹാ ഇന്ന റബ്ബീ ലഗഫൂറുർ റഹീം. വഹിയ തജ്രി ബിഹിം ഫീ മൗജിൻ കൽജിബാലി വനാദാ നൂഹുൻ ഇബ്നഹു ونادى نوح ابنه وكان في معزل يا بني اركب معنا يا بني اركب معنا ولا تكن مع الكافرين. വഖാല, നൂഹ് നബി പറഞ്ഞു, ഇർക്കബൂ ഫീഹ, നിങ്ങളിതിൽ കയറുക. ജീവികളിൽപ്പെട്ട ഇണകളെ കപ്പലിൽ കയറ്റിയ ശേഷം നൂഹ് നബി തൻ്റെ കുടുംബത്തോടും സത്യവിശ്വാസികളോടുമായി പറഞ്ഞു, നിങ്ങൾ ഈ കപ്പലിൽ കയറുക. ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ, അതിൻ്റെ സഞ്ചാരവും അത് ചെന്ന് നിൽക്കുന്നതും അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. മജ്രേഹ, അതിൻ്റെ സഞ്ചാരവും, വ മുർസാഹ, അതിൻ്റെ നിൽക്കലും. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് വെള്ളത്തിനു മുകളിലൂടെ സഞ്ചരിക്കുന്ന ഈ വാഹനം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലാണ് നമുക്ക് രക്ഷയുള്ളത്. അള്ളാഹു നിശ്ചയിച്ച ഭാഗത്തുകൂടെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു നിശ്ചയിച്ച സ്ഥലത്ത് അത് ചെന്ന് നിൽക്കുകയും ചെയ്യും. ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം, തീർച്ചയായും എൻ്റെ റബ്ബ് പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, കാരുണ്യവാനുമാണ്. അതുകൊണ്ട് അവൻ ബുദ്ധിമുട്ടിൽപ്പെടുത്താതെ നമ്മെ രക്ഷിക്കും. പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം നാം രക്ഷപ്പെടുകയില്ല. അതിന് അള്ളാഹുവിൻ്റെ കാരുണ്യം തന്നെ വേണം. അതുകൊണ്ട് പാപമോചനത്തിനും കാരുണ്യത്തിനുമായി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നുകൂടിയാണ് നൂഹ് നബി ഇതിലൂടെ കപ്പലിൽ കയറുന്നവരോട് പറയുന്നത്. ബിസ്മില്ലാഹി മജ്റാഹ വ മുർസാഹ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം എന്ന് കപ്പൽ യാത്ര തുടങ്ങുമ്പോൾ പ്രാർത്ഥിക്കാറുള്ളത് ഈ ആയത്തിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. വഹിയ തജ്രീബിഹിം, തുടർന്ന് അടുത്ത ആയത്തിൽ പറയുകയാണ്, വഹിയ തജ്രീബിഹിം, അത് അവരെയും കൊണ്ട് സഞ്ചരിക്കുന്നു. ഫീ മൗജിൻ കൽ ജിബാലി, പർവ്വതങ്ങൾ പോലെയുള്ള തിരമാലകൾ മുറിച്ചു കടന്നുകൊണ്ട്. ആകാശത്ത് നിന്ന് അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഭൂമിയിലാകട്ടെ നാനാഭാഗത്തു നിന്നും വെള്ളം പൊട്ടിയൊഴുകുന്നു. അങ്ങനെ ഭൂമിയിലെ ജലവിതാനം ഉയർന്നു പൊങ്ങി വെള്ളം അതിശക്തമായ ഓളങ്ങളും തിരമാലകളുമായി ഒഴുകിക്കൊണ്ടിരുന്നു. ആ തിരമാലകൾ മുറിച്ചു കടന്നുകൊണ്ട് നൂഹ് നബിയുടെ കപ്പൽ വെള്ളത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. എത്ര കാലം സഞ്ചരിച്ചു എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഏതായാലും മാസങ്ങളോളം വെള്ളത്തിൽ ആ കപ്പൽ ഒഴുകി നടന്നു എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. വനാദാ നൂഹുനുബ്നഹു, നൂഹ് തൻ്റെ മകനെ വിളിച്ചു. വെള്ളത്തിൽ മുങ്ങാൻ പോകുന്ന തൻ്റെ മകനെ നൂഹ് നബി കപ്പലിൽ കയറാൻ വേണ്ടി വിളിച്ചു. ഇത് നൂഹ് നബിയുടെ മക്കളിൽ ഒരാളായ സത്യനിഷേധിയായ മകനായിരുന്നു. അയാളുടെ പേര് കൻആനായിരുന്നു എന്നും യാം ആയിരുന്നു എന്നുമൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. വക്കാന ഫീ മഅസലിൻ, അയാൾ മാറി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. അയാൾ നൂഹ് നബിയിൽ നിന്നും സത്യവിശ്വാസികളിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു എന്നാവാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നൂഹ് നബിയുടെ കുടുംബവും വിശ്വാസികളും കപ്പലിൽ കയറുമ്പോൾ അവിടെ നിന്നും മാറി സത്യനിഷേധികളോടൊപ്പം നിന്നു എന്നാണ്. ആ സമയത്ത് നൂഹ് നബി മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ഇർക്കബ് മാന, നീ ഞങ്ങളോടൊപ്പം കയറുക, ഞങ്ങളോടൊപ്പം കപ്പലിൽ കയറിക്കോ രക്ഷപ്പെടണമെങ്കിൽ. പുത്രവാത്സല്യം കൊണ്ട് സ്നേഹപൂർവ്വം മകനെ വിളിച്ച് കപ്പലിൽ കയറാൻ ആവശ്യപ്പെടുകയാണ് നൂഹ് നബി. യാ ഇബ്നി എന്നല്ല വിളിച്ചത്, യാ ബുനയ്യ എന്നാണ് വിളിച്ചത്. യാ ഇബ്നി എന്നായിരുന്നെങ്കിൽ എൻ്റെ മകനെ എന്നാണ് അർത്ഥം. യാ ബുനയ്യ എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നുമകനെ എന്ന അർത്ഥമാണ് വരിക. കപ്പലിൽ കയറി രക്ഷപ്പെടാൻ വേണ്ടി മാത്രമല്ല വിളിക്കുന്നത്. വലാ തകും മഅൽ കാഫിരീൻ, നീ സത്യനിഷേധികളിൽ നീ സത്യനിഷേധികളിൽ പെട്ടുപോവുകയും ചെയ്യരുത്. നീ അള്ളാഹു മുക്കിക്കൊല്ലാൻ പോകുന്ന ധിക്കാരികളായ സത്യനിഷേധികളുടെ കൂട്ടത്തിൽ പെടാതിരിക്കാനും സത്യവിശ്വാസത്തിലേക്ക് വരാനുമാണ് നിന്നെ ഞങ്ങളുടെ കൂടെ വിളിക്കുന്നത്. നീ അവരുടെ കൂട്ടത്തിൽ നിന്ന് മാറി ഞങ്ങളോടൊപ്പം വരൂ എന്നാണ് മകനോട് സ്നേഹപൂർവം നൂഹ് നബി പറയുന്നത്. കപ്പലിൽ കയറി രക്ഷപ്പെടാൻ മാത്രമല്ല, സത്യദീനിലേക്കുള്ള ക്ഷണം കൂടിയായിരുന്നു അത്. തുടർന്ന് മകൻ ആ വിളി നിരസിക്കുന്നതും അവൻ വെള്ളത്തിൽ മുങ്ങി നശിക്കുന്നതുമാണ് അടുത്ത രണ്ട് ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് നാളെ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.